നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പരമോന്നത നേതാവ് ഖമനേയി ഒളിത്താവളത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്ന് ഇസ്രയേലിനെയും അമേരിക്കയെയും വെല്ലുവിളിച്ച് വീണ്ടും മാളത്തിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ പണി മേടിച്ചു കൂട്ടാൻ പോകുന്നത് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാനും. pezeshkian അറിയാതെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ പരമോന്നത നേതാവിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മുഴം മുന്നേ എറിഞ്ഞുകൊണ്ട് ഖത്തറിൽ പോയി നിന്ന് കരഞ്ഞു നിലവിളിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ്. അതായത് സുരക്ഷാ കവചമൊരുക്കാൻ വേണ്ടിയുള്ള ആദ്യ നീക്കം നടത്തിയിരിക്കുകയാണ് മസൂദ് pezeshkian. മിഡിൽ ഈസ്റ്റിൽ മേഖലയിൽ യുദ്ധം വ്യാപിക്കുമെന്ന ഭീഷണി നിലനിൽക്കെ പ്രസിഡന്റ് മസൂദ് pezeshkian ബുധനാഴ്ച ഖത്തർ സന്ദർശനത്തിനെത്തിയിരുന്നു. ഇറാൻ യുദ്ധത്തിനായി താൽപര്യപ്പെടുന്നില്ല എന്നും എന്നാൽ തങ്ങൾ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ഇസ്രയേൽ തിരിച്ചടിച്ചാൽ നോക്കി നിൽക്കാനാകില്ല എന്നും ഖത്തറിനെ മസൂദ് pezeshkian നിലപാട് അറിയിച്ചിട്ടുണ്ട്. മസൂദ് pezeshkian ഇപ്പോൾ ഗത്യന്തരമില്ലാതെ ഖത്തറിന് മുന്നിൽ കരഞ്ഞു നിലവിളിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കൂ, ഒന്ന് മധ്യസ്ഥത വഹിക്കൂ, ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാൻ കൂടെ നിൽക്കൂ എന്ന് ഉറക്കെ പറഞ്ഞിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടാനുള്ള ശ്രമം മസൂദ് പെസഷ്ക്യാനും നടത്തുന്നുണ്ട്. ഇറാൻ പരമോന്നത നേതാവ് ആവശ്യപ്പെട്ടാൽ അറബ് രാജ്യങ്ങൾ ആരും തന്നെ കൂടെ നിൽക്കില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു ഘട്ടമാണ്. എന്നാൽ ഇറാൻ പ്രസിഡന്റ് യുദ്ധക്കൊതിയനല്ല എന്നുള്ളത് അറബ് രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ഒരു ഇമേജ് വെച്ച് അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടാനുള്ള നീക്കമാണ് മസൂദ് pezeshkian നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതികരണമുണ്ടാകും. ഇക്കാര്യത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ പ്രതിജ്ഞാബദ്ധമാണ്. ദോഹയിൽ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി നടത്തിയ സംയുക്ത ചർച്ചയിലായിരുന്നു pezeshkian ഈ വിവരങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയത്. ഞങ്ങൾ യുദ്ധത്തിനായി നോക്കുകയല്ല, പ്രതികരിക്കാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നത് ഇസ്രയേലാണ് എന്നും pezeshkian പറഞ്ഞിരുന്നു. ഇറാൻ ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഉൾപ്പെടെ 200ഓളം മിസൈലുകൾ ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടതിന് ഒരു ദിവസത്തിന് ശേഷമായിരുന്നു pezeshkian ഖത്തറിലെത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. പെസഷ്ക്യാന്റെ സന്ദർശനം ക്രിയാത്മക സഹകരണം തുടരാനുള്ള ഇരു രാജ്യങ്ങളുടെയും പൊതുവായ ആഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പറഞ്ഞു. ഗാസ മുനമ്പ്, അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങൾ, ലബനൻ എന്നിവിടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണത്തിനും മേഖലയിലെ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കുമിടയിൽ മിഡിൽ ഈസ്റ്റ് കടന്നുപോകുന്ന നിർണായക ഘട്ടത്തിലാണ് ഇറാൻ പ്രസിഡന്റ് ദോഹയിൽ ഉഭയകക്ഷി ചർച്ചകൾക്ക് എത്തിയത് എന്നതും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. ഇറാൻ പ്രസിഡന്റുമായി നടത്തിയ ചർച്ചയിൽ വാണിജ്യ സാമ്പത്തിക മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണ സാധ്യതകൾ പര്യവേഷണം ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഇരുവിഭാഗവും ആവർത്തിച്ചതായും വിവരങ്ങളുണ്ട്.
ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേലി അധിനിവേശ ശക്തികളെ നിർബന്ധിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഖത്തർ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുന്നതായി അദ്ദേഹം പറഞ്ഞു. മേഖലയിലെ സംഘർഷത്തിന് അയവ് വരുത്താനും മിഡിൽ ഈസ്റ്റിൽ സ്ഥിരതയും സുരക്ഷയും നിലനിർത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഏത് പ്രാദേശിക അന്തർദേശീയ ശ്രമങ്ങൾക്കും ഖത്തർ ഭരണകൂടത്തിന്റെ പിന്തുണയുണ്ടാകുമെന്നും ഖത്തർ അമീർ വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കാനുമുള്ള ഖത്തർ ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ തുടരും. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി 1967-ലെ അതിർത്തിയിൽ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിച്ചുകൊണ്ടുള്ള ദ്വിരാഷ്ട്ര പരിഹാരമാണ് മേഖലയിലെ ശാശ്വതവും സുസ്ഥിരവുമായ സമാധാനത്തിന്റെ വഴിയെന്നും ഖത്തർ അമീർ പറഞ്ഞതായാണ് വിവരങ്ങൾ. ഇത് മാത്രമല്ല, ഖത്തറിൽ നിന്നുള്ള പല ഭരണാധികാരികളും ലോകത്തിന്റെ പലയിടങ്ങളിൽ ചെന്ന് അവിടെ ഉള്ളവരുടെ സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. യുഎന്നിൽ പോലും കരഞ്ഞു നിലവിളിക്കുകയാണ് ഇറാനിൽ നിന്നുള്ള പ്രതിനിധികൾ. പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകൾ അവസാനിപ്പിക്കണമെന്ന് UN മനുഷ്യാവകാശ കൗൺസിലിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആവശ്യപ്പെട്ടത്. ഇസ്രയേലിന്റെ ക്രൂരതകൾക്ക് മുന്നിൽ ലോകത്തിന് നിശബ്ദമായിരിക്കാനാകില്ല എന്നും ആശയവിനിമയ ഉപകരണങ്ങളെ പോലും യുദ്ധത്തിനുള്ള ആയുധങ്ങളായി കാണുന്ന ഇസ്രയേലിന്റെ നടപടി മനുഷ്യജീവനോടുള്ള അവരുടെ അവജ്ഞയാണ് കാണിക്കുന്നതെന്നും ഇറാൻ നേതാവ് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകൾ യുദ്ധക്കുറ്റങ്ങളുടെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനത്തിന്റെയും മൂർത്തിഭാവമാണെന്നും അബ്ബാസ് അരാഗ്ചി കുറ്റപ്പെടുത്തി. വംശഹത്യയുടെ വംശീയ ഉന്മൂലനത്തിന്റെയും ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് പലസ്തീനിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രയേൽ ക്രൂരതകൾ വ്യാപിച്ചപ്പോൾ കുറ്റകൃത്യം മറ്റൊരു തലത്തിലേക്ക് മാറിയെന്നും 42,000-ലധികം പേർ അവിടെ കൊല്ലപ്പെട്ടപ്പോൾ അവരിൽ ഭൂരിഭാഗവും നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമാണെന്നും അരാഗ്ചി പറഞ്ഞു. പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മേഖലയിൽ ഇതിലും വലിയ ദുരന്തങ്ങൾക്കിടയാക്കുമെന്ന് ആശങ്കപ്പെടുന്നതായും അരാഗ്ചി വ്യക്തമാക്കി. ലോകം നിഷ്ക്രിയമായിരിക്കുന്ന ഓരോ നിമിഷവും പശ്ചിമേഷ്യയിലാകെയും പ്രത്യേകിച്ച് പലസ്തീനിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധി കുറ്റകൃത്യങ്ങളുടെയും മരണത്തിന്റെയും തോത് വർദ്ധിപ്പിക്കുമെന്നും അരാഗ്ചി ആശങ്ക പ്രകടിപ്പിച്ചു. ഈ ക്രൂരതയ്ക്ക് മുന്നിൽ ലോകത്തിന് നിഷ്ക്രിയമായിരിക്കാൻ കഴിയില്ലെന്നും പ്രതികരണം ഏറ്റവും വേഗത്തിലാക്കേണ്ടതുണ്ടെന്നും അരാഗ്ചി ആവശ്യപ്പെട്ടു. അതായത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും സംഘടനകളുടെയും ഒക്കെ ശ്രദ്ധ ഇറാനിലേക്കും ഗാസയിലേക്കും ലബനനിലേക്കും യമനിലേക്കും ഒക്കെ എത്തിച്ചുകൊണ്ട് ഇസ്രയേലിനെ പൂർണ്ണമായും ഇതിന്റെ കുറ്റം മുഴുവൻ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും തലയിലിട്ട് രക്ഷപ്പെടാനാണ് ഇറാൻ ശ്രമിക്കുന്നത്. മസൂദ് pezeshkian ന്റെ അവസ്ഥയാണ് വളരെ പരിതാപകരം. അധികാരം ഏറ്റെടുത്തത് മുതൽ ഒന്ന് സമാധാനത്തോടെ ഇരിക്കാൻ പോലും ഇറാൻ പ്രസിഡന്റിന് കഴിഞ്ഞിട്ടില്ല. ഖമനേയി ഉണ്ടാക്കി വെക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും മറുപടി പറയേണ്ടി വരുന്നതും ഒരുപക്ഷെ ഇല്ലാതാകാൻ പോകുന്നതും മസൂദ് pezeshkian ആയിരിക്കും എന്നുള്ള രീതിയിലേക്ക് വരെ ചർച്ചകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.